السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ സുബൈർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ലമിന ലീ സിത്തൻ ലമിൻതു ലഹുൽ ജന്ന. ഖാലൂ മാ ഹുന്ന യാ റസൂലല്ലാഹ്. ഖാല ഇദാ ഹദ്ദസ സദഖ വഇദാ വഅദ അൻജസ വഇദാ ഉതുമിന അദ്ദ വമൻ ഗല്ല ബസറഹു വഹഫിള ഫർജഹു വകഫ യദഹു. സുബൈർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം. പ്രവാചകൻ പറഞ്ഞു, മൻ ലമിന ലീ സിത്തൻ, ആരെങ്കിലും എനിക്ക് ആറ് കാര്യങ്ങൾ ഉറപ്പ് തന്നാൽ ലമിന്തു ലഹുൽ ജന്ന, ഞാൻ അവന് സ്വർഗം ഉറപ്പ് കൊടുക്കാം. ഖാലു, സഹാബത്ത് ചോദിച്ചു, മാ ഹുന്ന യാ റസൂലല്ലാ, ഏതൊക്കെയാണ് അള്ളാഹുവിൻ്റെ റസൂലെ അവ? ഖാല ഇദാ ഹദ്ദസ സദഖ, സംസാരിച്ചാൽ സത്യം പറയുക. വൈദാ വഅദ അൻജസ, വാഗ്ദാനം ചെയ്താൽ പൂർത്തീകരിക്കുക. വൈദ ഉത്തുമിന അദ്ദ, വിശ്വാസമർപ്പിക്കപ്പെട്ടാൽ നിറവേറ്റുക. വമൻ ഗല്ല ബസറ, കണ്ണ് താഴ്ത്തുക. വഹഫിള ഫർജ, ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കുക. വകഫ യദഹു, കൈ അടക്കി വെക്കുക. ഇതാണ് ഹദീസിൻ്റെ സാരം. ആരെങ്കിലും എനിക്ക് ആറ് കാര്യങ്ങൾ ഉറപ്പ് തന്നാൽ ഞാൻ അയാൾക്ക് സ്വർഗം ഉറപ്പ് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ ആറ് കാര്യങ്ങൾ: ഒന്ന്, സംസാരിച്ചാൽ സത്യം പറയുക. രണ്ട്, വാഗ്ദാനം ചെയ്താൽ പൂർത്തീകരിക്കുക. മൂന്ന്, വിശ്വസിച്ചാൽ, വിശ്വാസമർപ്പിക്കപ്പെട്ടാൽ നിറവേറ്റുക. കണ്ണ് താഴ്ത്തുക. ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കുക. കൈ അടക്കി വെക്കുക. ഒരു വിശ്വാസിക്ക് സ്വർഗം ഉറപ്പ് നൽകുന്ന ആറ് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ആറ് കാര്യങ്ങളും വളരെ ലളിതമാണ്. എന്നു മാത്രമല്ല, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങി ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളും സ്വർഗപ്രാപ്തിക്ക് അനിവാര്യവുമായി കരുതപ്പെടുന്ന കാര്യങ്ങളൊന്നും ഇതിൽ പരാമർശിച്ചിട്ടുമില്ല. അതെന്തുകൊണ്ടാണെന്ന് അല്പം ആഴത്തിൽ ആലോചിച്ച് നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. നമസ്കാരാദി കർമ്മങ്ങളൊന്നും കാര്യമല്ലെന്നോ അവ കൊണ്ടൊന്നും സ്വർഗം ലഭിക്കുകയില്ലെന്നോ അല്ല ഈ പ്രവാചക വചനത്തിൻ്റെ സൂചന. ഈ പറഞ്ഞതിൻ്റെ സാരം, അവ ഇസ്ലാമിനെ താങ്ങി നിർത്തുന്ന സ്തംഭങ്ങളാണ്. അവയില്ലെങ്കിൽ ഇസ്ലാമേ ഇല്ല. എന്നാൽ അവ കൃത്യമായി ചെയ്തതുകൊണ്ട് മാത്രം ഒരാളുടെ ഇസ്ലാം സമ്പൂർണമാകുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഹദീസ്. നോമ്പ്, നമസ്കാരാദി നിർബന്ധ കർമ്മങ്ങൾ അവയുടെ കർത്താക്കളിൽ സവിശേഷവും വിശിഷ്ടവുമായ ഒരു സ്വഭാവവും സംസ്കാരവും വളർത്തേണ്ടതുണ്ട്. സ്വഭാവചര്യകളിൽ ഗുണപരമായ സ്വാധീനം ചെലുത്താത്ത നമസ്കാരവും നോമ്പും ഹജ്ജുമെല്ലാം നിർജീവമാകുന്നു എന്ന് സാരം. മനുഷ്യർ സത്യസന്ധരും വിശ്വസ്തരും അവിഹിതമായത് ആഗ്രഹിക്കാത്തവരും സദാചാരശീലവും അക്രമങ്ങൾ ചെയ്യാത്തവരുമായി തീരുക എന്നതാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെയും ദൈവാരാധനയുടെയും പ്രതിഫലനം. ഈ ഗുണങ്ങളൊന്നും ആർജിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര വലിയ നമസ്കാരക്കാരനും നോമ്പുകാരനുമായി തീർന്നാലും സ്വർഗവാതിലുകൾ അയാളുടെ മുമ്പിൽ അടഞ്ഞു തന്നെ കിടക്കും എന്ന് സാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആറ് കാര്യങ്ങളിൽ ഒന്നാമത്തത് സത്യമേ പറയാവൂ എന്നതാണ്. ഇതിൻ്റെ പ്രാധാന്യം കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വാഗ്ദത്ത പാലനമാണ് രണ്ടാമത്തത്. കരാറ്, പ്രതിജ്ഞ, പ്രഖ്യാപനം തുടങ്ങിയ ആശയങ്ങളെല്ലാം ഇതുൾക്കൊള്ളുന്നുണ്ട്. മനുഷ്യവർഗം ഇന്നീ കാണുന്ന നിലയിൽ നിലനിൽക്കുന്നത് വ്യക്തികൾ തമ്മിലും സമൂഹങ്ങൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലുമെല്ലാമുള്ള ചില കരാറുകളുടെയും പ്രതിജ്ഞകളുടെയും അടിസ്ഥാനത്തിലാണ്. ഈ കരാറുകളുടെയും പ്രതിജ്ഞകളുടെയും ചെറുതോ വലുതോ ആയ ലംഘനമാണ് പ്രാദേശിക തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നടമാടുന്ന കുഴപ്പങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമായി തീരുന്നത്. ശാന്തവും സന്തുഷ്ടവും വികസ്വരവുമായ മനുഷ്യജീവിതം കരാറുകളോടും പ്രതിജ്ഞകളോടുമുള്ള നമ്മുടെ പ്രതിബദ്ധതയെ ആശ്രയിച്ചിരിക്കുന്നു. വിശ്വസ്തതയാണ് മൂന്നാമത്തെ സംഗതി. അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഉതുമിന എന്ന പദം അമാനത്ത് എന്ന ധാതുവിൽ നിന്നുള്ളതാണ്. അതിന് വിശാലമായ അർത്ഥമാണുള്ളത്. ആവശ്യപ്പെടുമ്പോൾ തിരിച്ചു തരുമെന്ന വിശ്വാസത്തോടെ സൂക്ഷിക്കാനേൽപ്പിച്ച വസ്തു, അവധിക്ക് തിരിച്ചു തരുമെന്ന് വിശ്വാസത്തോടെ നൽകുന്ന കടം, നിറവേറ്റുമെന്ന വിശ്വാസത്തോടെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം, പരസ്യപ്പെടുത്തുകയില്ല എന്ന വിശ്വാസത്തോടെ അറിയിക്കുന്ന രഹസ്യം, ഇതെല്ലാം അമാനത്തുകളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഏറ്റെടുത്തവൻ ഏൽപ്പിച്ചവൻ്റെ വിശ്വാസത്തിനെതിരായി പ്രവർത്തിച്ചാൽ അവൻ വിശ്വാസഘാതകനായി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അയൽക്കാരനിൽ നിന്നോ ബന്ധുവിൽ നിന്നോ സുഹൃത്തിൽ നിന്നോ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതും അയൽക്കാരനും ബന്ധുവും സുഹൃത്തും നൽകാൻ ബാധ്യസ്ഥവുമായ സഹായ സഹകരണങ്ങളും അമാനത്തുകളിൽ ഉൾപ്പെടുത്താം. നിങ്ങളുടെ അയൽക്കാരൻ ഒരു ദൂരയാത്ര പോകുന്നു എന്ന് വിചാരിക്കുക. അയാളുടെ വീട്ടിൽ കൊച്ചുകുട്ടിയും ഭാര്യയും മാത്രമേ ഉള്ളൂ. വീട്ടിൽ അവിചാരിതമായ വല്ല പ്രശ്നവുമുണ്ടായാൽ അയൽപ്പക്കത്ത് നിങ്ങളുണ്ടല്ലോ എന്ന സമാധാനത്തിലായിരിക്കും അയാൾ പോവുക. അയാളുടെ വീട്ടിലൊരു അത്യാഹിതമുണ്ടായി എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ അതും വലിയൊരു വിശ്വാസവഞ്ചനയാണ്. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ മുസ്ലിങ്ങളിൽ പെട്ടവനല്ല എന്ന നബിവചനം പ്രശസ്തമാണല്ലോ. പട്ടിണി കിടക്കുന്ന അയൽക്കാരന് അന്നം നൽകേണ്ടത് ഉണ്ണാൻ വകയുള്ളവൻ്റെ ഉത്തരവാദിത്വമാണ്. കഷ്ടസ്ഥിതിയിൽ കഴിവുള്ള അയൽക്കാരൻ തന്നെ സഹായിക്കുമെന്ന് അയൽക്കാരൻ പ്രതീക്ഷിക്കുകയും ചെയ്യും. ദീൻ ചുമത്തിയ ഉത്തരവാദിത്വത്തെയും അയൽക്കാരൻ അർപ്പിച്ച വിശ്വാസത്തെയും വഞ്ചിക്കുമ്പോൾ അയാൾ മുസ്ലിങ്ങളിൽ പെട്ടവനല്ലാതാകുന്നു. കണ്ണ് താഴ്ത്തുക എന്ന വാക്യം അശ്ലീലങ്ങൾ കാണാതിരിക്കുക, അവിഹിതമായത് ആശിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ സമ്പത്തിൽ കൊതി തോന്നാതിരിക്കുക തുടങ്ങിയ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളാം. സദാചാര നിഷ്ഠയാണ് ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശ്യം. അവിഹിത വേഴ്ചകളിൽ ഏർപ്പെടാതിരിക്കുന്നത് കൊണ്ട് മാത്രം അത് പൂർത്തിയാവില്ല. സ്ത്രീകളും പുരുഷന്മാരും മാന്യമായി വസ്ത്രധാരണം ചെയ്യാതെ മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന വിധത്തിൽ നഗ്നത വെളിപ്പെടുത്തി നടക്കുന്നതും സദാചാര വിരുദ്ധമാണ്. കൈ അടക്കി വെക്കുക എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം പണിയൊന്നും ചെയ്യാതെ കുത്തിയിരിക്കുക എന്ന അർത്ഥത്തിലല്ല. അന്യർക്ക് ദ്രോഹകരമാകുന്നതൊന്നും ചെയ്യരുത് എന്നതാണ് അതിൻ്റെ താല്പര്യം. നാവടക്കുക എന്നും ചില നിവേദനങ്ങളിൽ കാണാം. രണ്ടായാലും ആശയം ഒന്നു തന്നെ. മുസ്ലിം ഒരിക്കലും തൻ്റെ സഹോദരന് ശല്യവും ശത്രുവുമായിക്കൂടാ. സഹായവും തണലും ആയി വർത്തിക്കേണ്ടതുണ്ട്. നമസ്കാരാദി കർമ്മങ്ങളോടൊപ്പം ഈ സ്വഭാവവും സംസ്കാരവും കൂടി സ്വാംശീകരിക്കുമ്പോഴേ ഒരാൾ യഥാർത്ഥ മുസ്ലിമും സ്വർഗാവകാശിയുമായി തീരുകയുള്ളൂ. സംസാരിച്ചാൽ കളവ് പറയുക, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കുക തുടങ്ങി ഈ ഹദീസിൽ പരാമർശിച്ച സ്വഭാവചര്യകൾക്ക് വിപരീതമായ സ്വഭാവചര്യകൾ പുലർത്തുന്നത് കപടവിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വചനങ്ങളിലൂടെയും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊള്ളുക. നമസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ പരിപൂർണതയ്ക്കും സ്വർഗപ്രാപ്തിക്കും അത്യാവശ്യമായി വരുന്ന ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.